വെറും 695 വിത്ത് ഫ്രീ ഷിപ്പിംഗ് വരുന്ന, ഓണത്തിനൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ജോർജറ്റ് ഷിഫ്ലിയും അതിൽ നെറ്റിന്റെ ദുപ്പട്ടയും വരുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണാൻ പോകുന്നത്. ഇതിന്റെ എല്ലാം ബേസ് വരുന്ന ഡബിൾ ഷെയ്ഡാണ് ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാം ബേസ് വരുന്ന നമ്മുടെ ഈ ഒരു കേരള ക്രീം ഷെയ്ഡ് തന്നെയാണ് ഇതിന്റെ മെയിൻ കളറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ കളർ വരുന്നത് ഒരു പീച്ച് ഓറഞ്ച്, ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ച് ഓറഞ്ച് ഷെയ്ഡ് ഇതിന്റെ ഈ ഒരു ഹെം ഏരിയയിലും അതുപോലെ മുകളിലേക്ക് ഇതുപോലത്തെ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്നു. ബ്രഷ് പെയിന്റിന്റെ അതേ ഫീലിംഗ് വരുന്ന രീതിയിലുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റും ഫുള്ളായിട്ട് ഈ ഒരു ഷിഫ്ലി, ഒപ്പം അതിൽ ഈ ഒരു വാട്ടർ സീക്വൻസ് ഇത്രയും കൊടുത്തിട്ടുള്ള വർക്കാണ് ഇതിന്റെ ഒരു ടോപ്പിൽ ഫുള്ളായിട്ടും വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളറിലുള്ള നെറ്റിന്റെ ദുപ്പട്ടയാണ്. ഏറ്റവും സ്പെഷ്യാലിറ്റി ഇതിന്റെ ഈ ഒരു ഷിഫ്ലി വർക്ക്, ഡബിൾ ഷെയ്ഡ്, അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് 695 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. സെക്കൻഡ് കളറിന്റെ ഈ ഒരു ലോവർ പോർഷനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു അക്വാ ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഇതിന്റെ ടോപ്പ് പോർഷൻ ഫുള്ളായിട്ട് ആ ഒരു വൈറ്റ് തന്നെ, നമ്മുടെ ഈ ഒരു കേരള ക്രീമിന്റെ ഒരുപാട് ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ആ ഒരു കേരള ക്രീമിന്റെ ഷെയ്ഡ് അതിൽ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ചെയ്തിരിക്കുന്നു. അപ്പം ഒരു കുറച്ചും കൂടെ ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു ഷിഫ്ലി വർക്ക്, അതിന്റെ അകത്ത് വാട്ടർ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സെറ്റിന്റെ കൂടെ ബോട്ടോ ലൈനിങ് ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഓൺ ഡിസൈൻ അല്ല. അതുകൊണ്ട് ഏകദേശം ഒരു 3.75 മീറ്ററോളം ഇതിന്റെ ഒരു ബോട്ടോ ലൈനിങ് കൂടെ കൂട്ടിയുള്ള ഇന്നറിന്റെ ഒരു പീസ് വരുന്നുള്ളൂ. സാധാരണ നമ്മുടെ ഓൺ ഡിസൈൻ ആണെങ്കിൽ 4 മീറ്റർ തികച്ചുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഓൺ ഡിസൈൻ അല്ല, മാർക്കറ്റ് ഡിസൈൻ ആണ്. അതുകൊണ്ട് ഒരു 3.75 മീറ്റർ ഇതിന്റെ ഒരു ബോട്ടോ ലൈനിങ് കൂടെ ചേർന്നുള്ള പീസ് വരുന്നുള്ളൂ. ഈ ഒരു ഹെം പോർഷൻ ഈ ഡബിൾ ഷെയ്ഡായിട്ട് കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ ഒരു ബ്ലൂ അല്ല, ഒരു സ്കൈ ബ്ലൂവിന്റെ ഷെയ്ഡാണ് വരുന്നത്. പക്ഷേ അത്രയും സ്കൈ ബ്ലൂ അല്ല. കോമൺ ആയിട്ട് നമ്മൾ ഈ ഒരു ഗ്രീൻ കളറിന് ബ്ലൂവിന്റെ കളർ എടുക്കുമ്പോൾ എപ്പോഴും ആ കറക്റ്റ് കളർ കിട്ടാറില്ല. പക്ഷേ ഇത് കുറച്ചും കൂടെ ഒരു ഗ്രീനിന്റെ കൂടെ മിക്സ് വരുന്ന ഒരു അക്വാ ബ്ലൂ ഷെയ്ഡാണ് ശരിക്കും ഇതിന്റെ ഒരു ഹെം പോർഷനിൽ വന്നിരിക്കുന്നത്. അതിനോടൊക്കെ ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഗ്രീൻ, അതുപോലെ തന്നെ അക്വാ ബ്ലൂ, ഓറഞ്ച്, റെഡ് ഈ കോമ്പിനേഷൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റാണ് ഇതിന്റെ ഒരു ടോപ്പിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുന്ന അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെങ്ത് തന്നെ വരുന്നുണ്ട്. ഒരുപാട് തീരെ കുറഞ്ഞ ലെങ്ത് അല്ല. സൈസ് കുറവാണെങ്കിൽ ലെങ്ത് അത്യാവശ്യമുണ്ട്. ആകെപ്പാട് ഇതിന് ലെങ്ത് കുറവുള്ള ഇതിന്റെ ആ ഒരു ഇന്നർ പീസിന് മാത്രമേ ഉള്ളൂ. 3.75 മീറ്റർ ആണ് ബോട്ടോ ലൈനിങ് കൂടെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ തേർഡ് കളർ വരുന്നത് റാണി പിങ്ക്. എല്ലാം കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഇതിന്റെ ഒരു ഹെം പോർഷനിൽ ഈ ഒരു ഡബിൾ ഷെയ്ഡിന് വേണ്ടി, ഡ്യുവൽ ടോണിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇതൊരു പിങ്കിന്റെ തന്നെ ഒരു ഷെയ്ഡാണ്. പിങ്ക് കുറച്ചൊരു റാണി പിങ്കിന്റെ ഒക്കെ പോലത്തെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്. ഈ ഒരു പ്രിന്റ് എല്ലാത്തിലും എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ട് ഒരേ പ്രിന്റ് തന്നെയാണ് ഇതിന്റെ ഒരു ടോപ്പ് പോർഷൻ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത് നെറ്റിന്റെ ദുപ്പട്ടയാണ്. ലാസ്റ്റ് കളർ വന്ന ഈ ഒരു ക്യാരറ്റ് ഓറഞ്ചിന്റെ ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്. ദുപ്പട്ട എല്ലാത്തിലും ആ ഒരു സെയിം കളറിലുള്ള ദുപ്പട്ട തന്നെയാണ് എല്ലാത്തിന്റെയും കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പ്യുവർ വൈറ്റ് ദുപ്പട്ട എന്ന് പറയാൻ പറ്റത്തില്ല, ഓഫ് വൈറ്റും അല്ല, എന്നാൽ നമ്മുടെ കേരള ക്രീമിനോട് അടുത്ത് വരുന്നില്ല, അത്രയും ഡാർക്കും അല്ലാത്തൊരു ഷെയ്ഡ്. ആ ഷെയ്ഡ് അതായത് ഇതിൻ്റെ ഏകദേശം ടോപ്പിനോട് മാച്ചിങ് ആയിട്ടുള്ള കളർ തന്നെയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട. നെറ്റിൻ്റെ ദുപ്പട്ടയാണ്. പിന്നെ മെയിൻ അട്രാക്ഷൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രൈസാണ്. 695 ടു ഫ്രീ ഷിപ്പിംഗേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിന് ഫാമിലിക്കും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ ഐറ്റം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് ആണ്, ഫാസ്റ്റ് ആയിട്ട് തന്നെ സ്റ്റോക്ക് കിട്ടും. അപ്പോൾ മാക്സിമം നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുക, അതിനകത്ത് നമ്മുടെ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.